പാലക്കാട് വാണിയംകുളത്ത് DYFI മുൻ നേതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളായ DYFI നേതാക്കളെ തള്ളി CPM ജില്ലാ നേതൃത്വം. അക്രമം അതിരുവിട്ടെന്നും വിനേഷിനൊപ്പമാണ് പാർട്ടിയെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar പറഞ്ഞു. ആക്രമണം ആസൂത്രിതമെന്നാണ് പോലീസ് കണ്ടെത്തൽ.
ഇക്കഴിഞ്ഞ ബുധനാഴ്ചയാണ് DYFI മുൻ നേതാവ് വാണിയംകുളം പനയൂർ സ്വദേശി വിനേഷിനെ DYFIയുടെ നേതാക്കൾ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചത്. DYFI Shoranur block secretary രാകേഷിന്റെ Facebook പോസ്റ്റിനെ വിമർശിച്ച് കമന്റിട്ടതിനായിരുന്നു മർദ്ദനം. DYFI നേതാക്കളുടെ അക്രമം കടന്നുപോയെന്നും ചികിത്സയിലുള്ള വിനേഷിനൊപ്പമാണ് പാർട്ടിയെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം S Ajayakumar പറഞ്ഞു.
CPM DYFIക്കോ അറിഞ്ഞുകൊണ്ടുള്ള ഒരു അക്രമമല്ല അവിടെ നടന്നത്. പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് CPM സ്വീകരിക്കില്ല. ഞങ്ങൾ പൂർണ്ണമായും ആക്രമണത്തിന് വിധേയനായ വിനീഷിനൊപ്പമായിരിക്കും, ആ കുടുംബത്തോടൊപ്പമായിരിക്കും.
കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയല്ല മർദ്ദിച്ചതെന്നും ഫേസ്ബുക്കിൽ നിരന്തരം പ്രകോപിപ്പിച്ചതിന് വിനേഷിനെ ഭീഷണിപ്പെടുത്താൻ മാത്രമാണ് ഉദ്ദേശമുണ്ടായിരുന്നത് എന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. സംഭവത്തിൽ DYFI block secretariat അംഗം ഹാരിസ്, കൂനത്തറ മേഖല ഭാരവാഹികളായ സുർജിത്ത്, കിരൺ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വിനേഷ് വാണിയംകുളത്തെ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്.
ബ്രെയിനിൽ വലിയ ബ്ലീഡിംഗ് ആണ്, രക്തസ്രാവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ബ്രെയിൻ നല്ല കംപ്രസ്ഡ് ആയിരുന്നു. പേഷ്യൻറ്റ് അത് കാരണം അൺകോൺഷ്യസ് ആയിരുന്നു. CT scan ചെയ്തതിൽ ഈ ഫൈൻഡിങ്സ് ഒക്കെ കണ്ട കാരണം നമ്മൾ ഉടനെ എമർജൻസി ആയിട്ട് ക്രേനിയോട്ടമി ചെയ്തു. പേഷ്യൻ്റ് ഇപ്പോൾ വെന്റിലേറ്ററിലാണ്. He's in a critical condition.
പ്രതികളെ ഇന്ന് ഒറ്റപ്പാലം കോടതിയിൽ ഹാജരാക്കും. ആക്രമണത്തിന് നേതൃത്വം കൊടുത്തുവെന്ന് പോലീസ് സംശയിക്കുന്ന DYFI block secretary രാകേഷിന് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. 24 പാലക്കാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.